മിസാറു സന്തോഷ് ഏച്ചിക്കാനം. വെള്ളമൊലിക്കുന്ന മുടിയുമായി കുളിമുറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴൊക്കെ അമ്മ അവനെ ചീത്ത പറഞ്ഞ് കണ്ണു പൊട്ടിക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നുമുണ്ടായില്ല. അമ്മ അലമാരിയിൽ നിന്ന് ഒരു കവറെടുത്ത് അവന് നീട്ടി. അതിനുമേൽ പുത്തനുടുപ്പിട്ട് വായുവിലൂടെ സ്പൈഡർമാനെ പോലെ പറന്നു വരുന്ന ഒരു സ്റ്റൈലൻ ചെക്കൻ്റെ ചിത്രമുണ്ടായിരുന്നു. അതിനകത്ത് പുത്തൻ കുപ്പായമാണെന്ന് അപ്പോഴും അവൻ ഉറപ്പുണ്ടായിരുന്നില്ല. ചിലപ്പോൾ കവറ് മാത്രമേ കാണൂ. അമ്മ ജോലി നോക്കുന്ന ഏതെങ്കിലും കാശുകാരുടെ വീട്ടിലെ പിള്ളേർ ഇട്ടുമടുത്ത് വേണ്ടാന്ന് വച്ച ഷർട്ടോ നിക്കറോ ഒക്കെയാവും. അത്തരം കുറേ ഉടുപ്പുകൾ അവനുണ്ട്. പുത്തനാ? അവൻ അമ്മയെ നോക്കി. തുറന്നു നോക്ക്. അമ്മ ടിന്നിൽ നിന്ന് ഇത്തിരി പൗഡർ എടുത്ത് കൈവെള്ളയിലേക്ക് തട്ടി. കവറിന്റെ മൂടി മാറ്റിയതും അതിനകത്ത് നിന്ന് നല്ലൊരു വാസന പുറത്തേക്ക് വന്നു. നോക്കിയപ്പോൾ പുതുപുത്തനാണ്. ചണനൂലിൽ കോർത്തിട്ട പ്രൈസ് ടാഗ് കുടുക്കിന്റെ ദ്വാരത്തിലൂടെ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നു. അതിന്റെ വില കണ്ടതും ഞെട്ടിപ്പോയി. ഇത്രയും വില പിടിച്ച ഉടുപ്പ് അവന്റെ ക്ലാസ്സിലെ ഏറ്റവും സമ്പന്നനായ മോഹൻ വരെ ഇട്ട് കാണില്ല. ഇത്രയും വില കൂടിയത് അമ്മ വാങ്ങുമെന്ന് തോന്നുന്നില്ല. കടും നീല നിക്കർ, ഷർട്ടിന്റെ മുൻവശത്ത് തവിട്ട് നിറത്തിലുള്ള നീലവരകൾ നാലെണ്ണം കുത്തനെ കിടപ്പുണ്ട്. ഓഫ് വൈറ്റിൽ അത് കാണാൻ നല്ല ഭംഗിയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ പോക്കറ്റിൽ തുന്നിപ്പിടിപ്പിച്ചേക്കണ ആളെ കണ്ടോ? സ്പൈഡർമാൻ. ഈ പാക്കറ്റിൽ ഇതിനു പകരം പഴകി പിഞ്ഞിയൊരു കുപ്പായമാണെങ്കിൽ പോലും സ്പൈഡർമാൻ ഉള്ളതുകൊണ്ട് മാത്രം അവനത് സന്തോഷത്തോടെ സ്വീകരിച്ചേനെ. യാഷിന്റെ വീട്ടിൽ സ്പൈഡർമാന്റെ എല്ലാ കോമിക്സുമുണ്ട്. അവന്റെ പപ്പ അതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ വായിച്ചിട്ടുണ്ട്. അയാൾ പിന്നീട് ആ പുസ്തകങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചത് മകന് വായിക്കാനാണ്. യാഷ് പക്ഷേ ഒരക്ഷരം വായിക്കില്ല, സിനിമ കാണും. മകനെ സ്പൈഡർമാൻ കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ പപ്പ അവനോടും പോന്നോളാൻ പറയും. അങ്ങനെ ലാസ്റ്റ് മൂവി വരെ കണ്ടു. അതിനിടയിൽ പലപ്പോഴായി അവിടെയുള്ള ഏതാണ്ടെല്ലാ കോമിക്സും വായിച്ച് തീർക്കുകയും ചെയ്തു. വൈപ്പിൻ പള്ളിയിലെ പെരുന്നാളിന് അച്ഛൻ വാങ്ങിക്കൊടുത്ത സ്പൈഡർമാന്റെ മാസ്ക് കഴിഞ്ഞ വർഷം വരെ അവന്റെ കയ്യിലുണ്ടായിരുന്നു. മുടിത്തുമ്പിലേക്കിറങ്ങി വന്ന വെള്ളം കവറിലെ ചെക്കന്റെ സുന്ദരൻ ചിരിക്കുമേൽ വീഴുന്നത് വരെ ആ സമ്മാനമുണ്ടാക്കിയ അത്ഭുതത്തിനകത്ത് അഭിജിത്ത് അനങ്ങാതെ നിന്നു. പെട്ടെന്ന് റെഡിയാവ്, അമ്മ തിരക്കുകൂട്ടി. അരയിൽ ചുറ്റിയ തോർത്ത് പറിച്ചെടുത്ത് ഞൊടിയിടയിൽ കുപ്പായത്തിനകത്തേക്ക് കയറിയതും എന്തെന്നില്ലാത്ത ധൈര്യവും ആത്മവിശ്വാസവും ശരീരത്തിൽ ചിലന്തി വിഷം പോലെ കയറി.
ക്യാപ്റ്റൻ അമേരിക്കയെയും തോറിനെയും അങ്ങോരുടെ മിയോൾനിയറിനെയും ഒക്കെ ഇഷ്ടമാണെങ്കിലും അഭിയുടെ മനസ്സിൽ പീറ്റർ പാർക്കർക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. താനിപ്പ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ വലിയ പ്രയാസങ്ങൾ ജീവിതത്തിൽ ഫേസ് ചെയ്ത വ്യക്തിയാണ് ഈ കീശയിൽ ചുവന്ന ചിലന്തിയെപ്പോലെ പറ്റിപ്പിടിച്ചു നിൽക്കുന്നത്. തനിക്ക് അമ്മയെങ്കിലുമുണ്ട്. സ്പൈഡർമാനോ? അവൻ അയാളെ സ്നേഹത്തോടെ ഒന്ന് തലോടി. ക്ലാസ്സിൽ തന്നെപ്പോലെ ആരോഗ്യം കുറഞ്ഞ കുട്ടികളെ നിരന്തരം തല്ലിയും മാന്തിയുമൊക്കെ വലിയ വില്ലനാണെന്ന ഭാവത്തിൽ ഞെളിഞ്ഞു നടക്കുന്ന വിദീപിനെ കണ്ടിരുന്നുവെങ്കിൽ ഇപ്പൊ ഇവിടെ വച്ച് രണ്ടെണ്ണം പൊട്ടിക്കാമായിരുന്നു. ഈ കുപ്പായമിട്ടപ്പോൾ എന്താന്നറിയില്ല, ഒരു സാഹസികന്റെ കരുത്തും ആത്മവിശ്വാസവും തോന്നുന്നുണ്ട്. ഇന്നലെ പെയ്ത മഴ മേൽക്കൂരയിലെ പ്ലാസ്റ്റിക് ഷീറ്റിൽ നിന്ന് അടുക്കളയിൽ വെച്ച ബക്കറ്റിലേക്ക് ഇപ്പോഴും തുള്ളികളായി വീണുകൊണ്ടിരിക്കുന്നു. നിറഞ്ഞ ബക്കറ്റുമായി അമ്മ പുറത്തേക്ക് നടന്നതും മൊബൈൽ അടിക്കാൻ തുടങ്ങി. പണിക്ക് പോകുന്ന വീട്ടിലെ ആരെങ്കിലും ആയിരിക്കും. ഒരു ദിവസം കുറഞ്ഞത് 4 വീടെങ്കിലും അമ്മ വൃത്തിയാക്കുന്നുണ്ട്. പാചകം ചെയ്യുന്നത് പക്ഷേ ഹൈക്കോടതിക്ക് പിന്നിലുള്ള വലിയ വീട്ടിൽ മാത്രം. അവിടെ ഒരമ്മൂമ്മയും അപ്പൂപ്പനുമാണുള്ളത്. മുട്ടിന് വയ്യാത്ത അമ്മൂമ്മ വീട്ടിൽ ആര് വന്നാലും ഇട്ടിരിക്കുന്ന ഗൗൺ പൊക്കി നീര് വന്ന് വീർത്ത് ചുരയ്ക്ക പോലെ കിടക്കുന്ന കാൽമുട്ട് കാണിച്ച് അത് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമൊക്കെ അവർക്കുണ്ടാക്കുന്ന നാനാതരം പ്രയാസങ്ങളെപ്പറ്റി പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൂപ്പനാകട്ടെ അധികമൊന്നും സംസാരിക്കില്ല. ജഡ്ജിയായിരുന്നു. പക്ഷെ എപ്പ നോക്കിയാലും അങ്ങേരുടെ രണ്ട് കൈയും വിറച്ചുകൊണ്ടിരിക്കും. അയാൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പൂച്ചയെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ പിന്നെ ആ വിരലുകൾ ഒരു തവണയെങ്കിലും അനങ്ങാതെ നിൽക്കണ്ടേ? സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ അമ്മ ചിലപ്പോൾ അവനെ സിറ്റിയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ടെന്തുണ്ടായി? നല്ല ഒന്നാന്തരം ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും കൂടി കുഴച്ചു വെക്കുന്ന ഗോതമ്പ് മാവിന്റെ കൂടെ ഇത്തിരി കൂടി എടുത്ത് വേറെ തന്നെ ഉരുളയാക്കി അമ്മ അവന് കൊടുക്കും. അതിൽ കോലെടുത്ത് വെച്ച് പരത്തി പരത്തി നല്ല വട്ടത്തിലൊരെണ്ണം ഉണ്ടാക്കിയപ്പോഴേക്കും ഒരാഴ്ച കഴിഞ്ഞു. Gauri, look, now he makes it better than you. ഒരു ദിവസം അമ്മൂമ്മ അവന്റെ ചപ്പാത്തിയിൽ നിന്ന് ഒരു കഷ്ണം പൊട്ടിച്ച് വായിൽ വെച്ചുകൊണ്ട് അമ്മയോട് പറഞ്ഞു. ആ സന്തോഷത്തിൽ ഐസ്ക്രീം വാങ്ങിക്കഴിക്കാൻ അവന് 100 രൂപയും കൊടുത്തു.
ആ വീട്ടിൽ കൗതുകമുണർത്തുന്ന പല സാധനങ്ങളുമുണ്ട്. ഷോക്കേസിലും ചുമരിലുമൊക്കെയായി അതൊക്കെ വൃത്തിയായി അടുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിലൊന്ന് നമുക്കും കിട്ടിയിരുന്നെങ്കിലെന്ന് ആർക്കും തോന്നും. ചോദിച്ചാൽ അപ്പൂപ്പൻ തരില്ല. അന്നേരം മനസ്സിനുള്ളിൽ ഒരു കള്ളൻ മെല്ലെ തല പൊക്കാൻ തുടങ്ങും. അപ്പ എങ്ങനെയാണെന്നറിയില്ല, അമ്മയ്ക്കത് ആ നിമിഷം മനസ്സിലാകും. അമ്മയുടെ തലയ്ക്കകത്ത് ആളുകളുടെ മനസ്സ് വായിക്കുന്ന ഇലക്ട്രോണിക് ചിപ്പുണ്ടോ എന്ന് തോന്നിപ്പോകും. അഭി മോനെ, ഒന്നും എടുത്തേക്കരുത് കേട്ടോ, അമ്മ ചെവിക്കരികിൽ വന്ന് പറയും. 2 വർഷം മുൻപ് വരെ തനിക്ക് അങ്ങനെ ചില കള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാര്യം അഭിജിത്ത് ഓർത്തെടുത്തു. ഇപ്പോ ഒരു കടലാസ് പോലും അതിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചിട്ടല്ലാതെ അവൻ എടുക്കാറില്ല. ഞാൻ ലീവാണെന്ന് മാഡത്തോട് ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നേ? എന്റെ കൊച്ചിന് തീരെ വയ്യ, ആശുപത്രിയിലോട്ട് പോകുക, ഇനി എനിക്ക് മറ്റന്നാളെ വരാൻ പറ്റൂ. അമ്മ ഈർഷ്യയോടെ ഫോൺ കട്ട് ചെയ്തു. ഇപ്പ വിളിച്ചേക്കുന്നത് തേവരയിലുള്ള കോളേജ് പ്രൊഫസറാണ്, ഒരു മടിച്ചിക്കാളി. അതുകൊണ്ടാണ് അമ്മ ഇത്തിരി ചൂടായത്. പ്രൊഫസറാണെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം, തിന്ന പ്ലേറ്റ് പോലും കഴുകി വെക്കില്ല. എപ്പ നോക്കിയാലും മൊബൈലിൽ കർണാട്ടിക് മ്യൂസിക്കും കേട്ടോണ്ട് സോഫയിൽ ചാരിയിരിക്കുന്നത് കാണാം. ഇടയ്ക്കുറങ്ങും. പക്ഷേ ഫ്രിഡ്ജിൽ ചോക്ലേറ്റ് ഇരിപ്പുണ്ടെങ്കിൽ അതെത്ര വില കൂടിയതാണെങ്കിൽ പോലും എല്ലാം അഭിക്കെടുത്തു കൊടുക്കും. ചിലപ്പോ ഇന്നലെ കുടിച്ച ചായ ഗ്ലാസ് കഴുകി വെക്കാൻ വിളിച്ചതാവും. എനിക്കതിന് അസുഖമൊന്നുമില്ലല്ലോ. കയ്യിലൊരു ബാഗുമായി വാതിൽ ചാരാൻ തുടങ്ങിയ അമ്മയ്ക്കരികിൽ വന്നവൻ ചോദിച്ചു. അപ്പോഴാണ് ഗൗരി മകനെ ശരിക്കും ശ്രദ്ധിച്ചത്. ആഹാ, അടിപൊളിയാണല്ലോ, ഇപ്പ നിന്നെ കണ്ട സിനിമയിലെടുക്കും. പക്ഷേ ഫ്രിഡ്ജിൽ ചോക്ലേറ്റ് ഇരിപ്പുണ്ടെങ്കിൽ അതെത്ര വില കൂടിയതാണെങ്കിൽ പോലും എല്ലാം അഭിക്കെടുത്തു കൊടുക്കും. ചിലപ്പോ ഇന്നലെ കുടിച്ച ചായ ഗ്ലാസ് കഴുകി വയ്ക്കാൻ വിളിച്ചതാവും. എനിക്കതിന് അസുഖമൊന്നുമില്ലല്ലോ. കയ്യിലൊരു ബാഗുമായി വാതിൽ ചാരാൻ തുടങ്ങിയ അമ്മയ്ക്കരികിൽ വന്ന് അവൻ ചോദിച്ചു. അപ്പോഴാണ് ഗൗരി മകനെ ശരിക്കും ശ്രദ്ധിച്ചത്. ആ, അടിപൊളിയാണല്ലോ, ഇപ്പ നിന്നെ കണ്ട സിനിമയിലെടുക്കും. ആ വേഷത്തിൽ ഒരു സെൽഫി എടുക്കണമെന്നുണ്ടായിരുന്നു.
അമ്മയുടെ കയ്യിലിരിക്കുന്ന സാംസങ് പക്ഷെ കൊള്ളില്ല, പഴയതാണ്. ഹൈക്കോർട്ടിലെ അമ്മൂമ്മ പുതിയ ഫോൺ വാങ്ങിയപ്പോൾ അതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊടുത്തതാണ്. 5 വർഷം കഴിഞ്ഞു. കീപാഡിലൊക്കെ മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയുമെല്ലാം പറ്റിപ്പിടിച്ച് മൊത്തത്തിൽ മാരിനേറ്റ് ചെയ്ത ഒരു കരിമീനെടുത്ത് ഫ്രീസറിൽ കയറ്റിയതുപോലെയുണ്ട്. എടുത്ത് എണ്ണയിലിട്ടാൽ മുരിഞ്ഞിങ്ങോട്ട് പോരും. അമ്മയെടുത്ത കുറെ നരച്ച ഫോട്ടോസ് ഗ്യാലറിയിൽ കിടപ്പുണ്ട്. അതിലെ ക്യാമറ കൊണ്ട് സെൽഫി എടുത്താൽ സ്പൈഡർമാനെ കാണില്ല, ഉറപ്പാണ്. നാളെ ആഷിന്റെ വീട്ടിൽ ചെന്ന് അവന്റെ പപ്പയുടെ ഐഫോണിൽ എടുപ്പിക്കാം. റോഡിലൊക്കെ കുണ്ടും കുഴിയുമാണ്. മഴവെള്ളം നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ വീണ് കാലൊടിയും. കടന്നുപോകുന്ന വാഹനങ്ങൾ തെറിപ്പിക്കുന്ന ചെളി വെള്ളത്തിൽ സാരി നനയാതിരിക്കാൻ നിരത്തിൽ നിന്ന് പരമാവധി അകലം പാലിച്ച് വേഗത്തിൽ നടക്കുന്ന അമ്മയ്ക്കൊപ്പം എത്താൻ അഭിജിത്തിന് പലപ്പോഴും ഓടേണ്ടി വന്നു. നമ്മൾ എങ്ങോട്ടാ? കിതപ്പിനിടയിൽ അവൻ ചോദിച്ചു. അതൊക്കെ പറയാം, നീ നടക്ക്. ടൈം എന്തായി? 8 മണി. അമ്മ മൊബൈലിലേക്ക് നോക്കി. 9 മണിയാകുമ്പോ ഇറങ്ങിയാ മതിയാർന്നു. അതെന്താ? അമ്മ അവനെ തിരിഞ്ഞു നോക്കി. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നത് ആ നേരത്തല്ലേ? അവൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പലതും ചിന്തിച്ചു കൂട്ടുന്നതിനിടയിൽ അമ്മയ്ക്ക് മനസ്സിലായില്ല. ആ സമയത്താണെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നവന്മാർക്ക് ഈ ഉടുപ്പ് കാണാൻ പറ്റിയേനെ, അവൻ പറഞ്ഞു. ഓ പിന്നെ, അവരൊന്നും ഉടുപ്പ് കാണാത്തവരല്ലേ, അമ്മ പറഞ്ഞു. ഇതുപോലെ പോക്കറ്റിൽ സ്പൈഡർമാൻ ഉള്ള ഉടുപ്പ് എൻ്റെ ക്ലാസ്സിൽ വേറെ ആർക്കുമില്ല. അപ്പോൾ അമ്മയുടെ കയ്യിലെ മൊബൈൽ ഒന്നുകൂടി ശബ്ദിച്ചു. അതിലേക്ക് നോക്കിയതും അമ്മ പെട്ടെന്ന് വിനയാന്വിതയായി. ഒരു കടത്തിണ്ണയിലേക്ക് മാറി നിന്ന് ഏതോ രഹസ്യം കൈമാറുന്നത് പോലെ ഒച്ച താഴ്ത്തി സംസാരിക്കാൻ തുടങ്ങി. ചൂണ്ടക്കാർക്ക് വേണ്ടി പുലർച്ചെ തുറക്കാറുള്ള 1-2 ചായപ്പീടികകൾ ഒഴിച്ചാൽ ബസാർ റോഡിലെ കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഹബീബുള്ളയുടെ കടയുടെ തുരുമ്പിച്ച 2 ഷട്ടറുകളും ഏതോ ഒരു കാര്യം പറഞ്ഞവസാനിപ്പിക്കും മുമ്പ് മരിച്ചുപോയ ഒരാളുടെ വായ പോലെ അതുവഴി കടന്നുപോകുന്നവർക്ക് നേരെ 2 വർഷമായി തുറന്നു തന്നെ വച്ചിരിക്കുകയാണ്. പിൻവശത്തെ മതിലിനപ്പുറത്തുനിന്ന് കാട്ടുവള്ളികൾ വന്ന് അതിനകത്തേക്ക് കയറിയിരിക്കുന്നു. പെട്രോൾ ഒഴിച്ച് തീ വച്ചപ്പോൾ ഉരുകിപ്പോയ ഗുലാമലിയുടെ ചിത്രം ഷട്ടറിലൊരിടത്ത് പുകയും ചെളിയും പിടിച്ച് കിടപ്പുണ്ട്.
കടയ്ക്ക് മുന്നിൽ തളം കെട്ടി നിൽക്കുന്ന മഴവെള്ളത്തിൽ ഒരു കാക്ക ഒറ്റയ്ക്ക് നിന്ന് കുളിക്കുന്നത് അഭിജിത്ത് കണ്ടു. ചിറകിലെ വെള്ളം കുടഞ്ഞ് പീടികത്തിണ്ണയിലേക്ക് കയറിയ കാക്ക പെട്ടെന്ന് തല വെട്ടിച്ച് തിരിഞ്ഞു നോക്കിയതും അത് ഹബീബുള്ളയാണെന്ന് അവന് തോന്നി. സ്പൈഡർമാൻ കൂടെ ഉണ്ടായിരുന്നിട്ട് പോലും അപ്പോൾ ഉണ്ടായ പേടിയെ തട്ടിക്കളയാൻ പറ്റാതെ അവൻ അമ്മയുടെ മുന്താണിയിൽ പിടിച്ച് ഉറക്ക വലിച്ചു. വാ അമ്മേ, നമുക്കിവിടെ നിന്ന് പോകാം. അവർ പക്ഷേ മകന്റെ വെപ്രാളമൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തവണ്ണം കാര്യമായ ഏതോ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ അമ്മയെ ശക്തിയിൽ വലിച്ച് റോഡിലേക്കിറങ്ങി. അപ്പോഴേക്കും ഒരു വെളുത്ത ഇന്നോവ വന്ന് അവർക്ക് മുന്നിൽ ബ്രേക്കിട്ടു. പിന്നിലെ ഡോറ് തുറന്നതും മകനെ തള്ളിയകത്താക്കി പിന്നാലെ ഗൗരിയും കേറിയിരുന്നു. അവനൊന്നും മനസ്സിലായില്ല. വണ്ടിക്കകത്ത് നല്ല തണുപ്പ്, കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും മണം. ഡാഷ്ബോർഡിൽ ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ശ്രീരാമന്റെ ഓട്ടുപ്രതിമയെ ചുറ്റി ഒരു തുളസിമാല. മുന്നിൽ ഡ്രൈവറെ കൂടാതെ നന്നായിട്ട് വെളുത്ത് താടിയൊക്കെയുള്ള വേറൊരാൾ കൂടി ഇരിപ്പുണ്ട്. അയാൾ അവനെ നോക്കി ഹൃദ്യമായി ചിരിച്ചു. ഹലോ അഭിജിത്ത്, നമസ്കാരം. അവൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഇങ്ങേർക്ക് തന്റെ പേരെങ്ങനെ അറിയാം? നിനക്കീ ഉടുപ്പ് നന്നായി ചേരുന്നുണ്ടല്ലോ, ഇഷ്ടായോ? അയാൾ ചോദിച്ചു. ഭയങ്കര ഇഷ്ടായി, അമ്മയാണ് മറുപടി പറഞ്ഞത്. അപ്പോ ഇയാളാണോ ഉടുപ്പ് വാങ്ങിത്തന്നത്? എന്തിന്? ഇദ്ദേഹം ആരാണ്? ചിലപ്പോ അമ്മ ജോലി ചെയ്യുന്ന ഏതെങ്കിലും വീട്ടിലെ മാഡത്തിന്റെ ഭർത്താവായിരിക്കും. പക്ഷേ ഇത്രയും വിലയുള്ള ഒരു ഉടുപ്പ് വാങ്ങിത്തരുമോ? ബർത്ത്ഡേ ആണെങ്കിൽ 2 മാസം മുമ്പ് കഴിഞ്ഞതേയുള്ളൂ. ചിന്തിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. നമ്മൾ ഇനി നേരെ കോടതിയിലേക്കല്ലേ സാറേ? ഡ്രൈവർ ചോദിച്ചു. അതെ, പക്ഷേ അതിനു മുമ്പ് എന്തെങ്കിലും കഴിക്കണം. അഭിജിത്തിന് വിശക്കുന്നുണ്ടാകും. തന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും ഇങ്ങേർക്ക് എന്തൊരു ശ്രദ്ധയാണ്. അവൻ അയാളോട് ശരിക്കും സ്നേഹം തോന്നി. ഗൗരി കൊച്ചിനോട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നോ? ശ്രീരാമന്റെ തലയിൽ കയറിയിരുന്ന ഈച്ചയെ ഗ്ലാസ് തുറന്ന് വണ്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിനിടയിൽ താടിക്കാരൻ ചോദിച്ചു. ഇല്ല, അവിടെ ചെന്നിട്ട് സാറ് തന്നെ പറഞ്ഞാ മതി. ആ നേരത്തെ വിനയം കണ്ടപ്പോൾ അമ്മ കടത്തിണയിൽ വെച്ച് സംസാരിച്ചത് ഈ മനുഷ്യനോടാണെന്ന് അഭിക്ക് മനസ്സിലായി.
കാർ അപ്പോഴേക്കും ഷിപ്പ്യാർഡിനടുത്തുള്ള പാലത്തിലേക്ക് കയറിക്കഴിഞ്ഞിരുന്നു. അവിടെ കോടിക്കണക്കിന് രൂപ വിലയുള്ള ഒരു യുദ്ധക്കപ്പലിന്റെ പണി നടക്കുന്ന കാര്യം അവൻ കഴിഞ്ഞ ദിവസം ടിവിയിൽ കണ്ടിരുന്നു. കാറിൽ നിന്ന് നോക്കിയാൽ അത് കാണാം. മനുഷ്യർ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? പാലസ്തീനിലൊക്കെ എത്ര കുട്ടികളാണ് ദിവസവും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യാഷിന്റെ വീട്ടിലെ വലിയ ടിവിയിൽ അതൊക്കെ കാണുമ്പോൾ സങ്കടം വരും. പണി തീർന്നാൽ ഈ കപ്പലും ആളുകളെ കൊല്ലാൻ തന്നെയാണോ പോവുക? ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കെ വണ്ടി ഒരു കൂറ്റൻ ഹോട്ടലിന് താഴെയുള്ള റെസ്റ്റോറന്റിന് മുന്നിൽ വന്നു നിന്നു. ഇത്രയും വലിയ ഭക്ഷണശാലയിൽ ഇതിനു മുമ്പ് അഭിജിത്ത് കയറിയിട്ടില്ല. ഇതെന്നല്ല, അത്യാവശ്യം കൊള്ളാവുന്ന ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചതായി ഓർക്കുന്നു പോലുമില്ല. പണി കഴിഞ്ഞു വരുമ്പോ അമ്മ വല്ല എണ്ണക്കടിയും പൊതിഞ്ഞുകൊണ്ട് വന്നാലായി. അഭിക്ക് എന്തു വേണമെന്ന് വെച്ചാ ഓർഡർ ചെയ്തോളൂ. താടിക്കാരൻ അങ്കിൾ മെനു കാർഡ് അവന്റെ മുന്നിലേക്ക് നീക്കിവെച്ചു. അതിൽ അറിയാത്ത കുറേ ഭക്ഷണ സാധനങ്ങളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പലതും അത്താഴത്തിന് മാത്രം കിട്ടുന്ന വിഭവങ്ങളാണ്. പ്രാതലിന്റെ കോളത്തിൽ അവൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തത് ബട്ടൂരയാണ്. ചന മസാലയുടെ കൂടെ ബട്ടൂര സൂപ്പർ കോമ്പിനേഷനാണെന്ന് യാഷ് ഒരിക്കൽ പറഞ്ഞത് അവൻ ഓർമ്മ വന്നു. മെനു അടച്ചു വെക്കുമ്പോഴേക്കും അമ്മയ്ക്കുള്ള ഇഡലിയും സാമ്പാറുമായി വെയിറ്റർ വന്നു. പാവം ഈ അമ്മയ്ക്ക് ദോശയും ഇഡലിയുമല്ലാതെ വേറെ ഒന്നും അറിയില്ല. ഒരു ബട്ടൂര അകത്താക്കിയപ്പോ തന്നെ വയറ് നിറഞ്ഞു. ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് എപ്പോഴും ഇങ്ങനെ വന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്തപ്പോൾ ഒരെണ്ണം കൂടി ആകാം എന്ന് തീരുമാനിച്ചു. രണ്ടാമത്തെ ബട്ടൂര വന്നതും ഇത്തിരി അതിശയത്തോടെ താടിക്കാരൻ അഭിയുടെ പുറത്ത് തട്ടി അഭിനന്ദിച്ചു. കണ്ടാൽ നൂലുപോലെയാണെങ്കിലും നീയാള് നല്ല ഫുഡിയാണല്ലോ. ഹൈഡ്രജൻ ബലൂണിലെന്ന പോലെ രണ്ടാമത്തെ ബട്ടൂരയിൽ തൂങ്ങി രുചിയുടെ ആകാശത്തേക്ക് പറന്നു തുടങ്ങിയതിനാൽ താടിക്കാരൻ പറഞ്ഞതൊന്നും അവൻ കേട്ടില്ല. ഡ്രൈവർ ഇനോവ ഏതൊക്കെയോ ഊടുവഴികളിലൂടെ ഓടിച്ചു കൊണ്ടുവന്ന് ഒരു കെട്ടിടത്തിന് മുന്നിലെത്തിച്ചു. അതിൻ്റെ പുറത്ത് വക്കീലന്മാരുടെ പേരെഴുതിയ നിരവധി ബോർഡുകൾ. ഇനോവയിൽ നിന്നിറങ്ങുമ്പോൾ താടിക്കാരൻ അവിടെ നിന്നിച്ചിരി മാറി പൂവരശിനടിയിലെ വെളുത്ത കെട്ടിടത്തിന് നേരെ വിരൽ ചൂണ്ടി. അതാണ് ജില്ലാ കോടതി.
വയറ്റിൽ രണ്ട് ബട്ടൂരയുള്ളത് കാരണം അഭിക്ക് പഴയതുപോലെ ചാടിയിറങ്ങാൻ പറ്റിയില്ല. താടിക്കാരനെ കണ്ടതും കെട്ടിടത്തിന്റെ വരാന്തയിൽ നിൽക്കുകയായിരുന്ന 3 പേർ ധൃതിയിൽ വാഹനത്തിനടുത്തേക്ക് വന്ന് ജയ ശ്രീരാം ഹരിയേട്ടാ എന്ന് കൈകൂപ്പി ഭവ്യതയോടെ ഒതുങ്ങി മാറി നിന്നു. ഈ ഹരിയേട്ടൻ കൊള്ളാമല്ലോ, നമ്മൾ വിചാരിച്ച പോലെ ആള് സാധാരണക്കാരനല്ല. അയാൾ താടിക്കാരനെ അടിമുടിയൊന്ന് നോക്കി. വക്കീലെത്തിയോ? താടിക്കാരൻ ഹരിയേട്ടൻ ഗൗരവം വിടാതെ ചോദിച്ചു. ഓൺ the way ആണ്, ഓഫീസിലോട്ട് കേറിക്കോളാൻ പറഞ്ഞു. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ ക്ലീൻ ഷേവുകാരന്റെ പിന്നാലെ ഹരിയേട്ടൻ എന്നെയും അമ്മയെയും കൂട്ടി നടന്നു. അപ്പോഴൊക്കെ അഭിയെ അയാൾ വലതു കൈകൊണ്ട് വിടാതെ ചേർത്ത് പിടിച്ചിരുന്നു. കയറുമ്പോൾ തന്നെ വലതുവശത്തെ ചുവരിൽ അഡ്വക്കേറ്റ് BM Thajudheen MA LLB LLM എന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. അത്രയും വലിയ ബോർഡ് ആ കെട്ടിടത്തിൽ മറ്റാർക്കുമില്ല. അപ്പൊ ഹരിയേട്ടനെ പോലെ താജുദ്ദീനും വലിയ പുലിയാണ്. അല്ല, അമ്മ എന്തിനാണ് ഇപ്പൊ ഈ വക്കീലാഫീസിലേക്ക് വന്നത്? കുറ്റം ചെയ്തവർക്കുള്ളതല്ലേ കോടതി? അമ്മ അതിന് ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ. നിറയെ പുസ്തകങ്ങൾ അടുക്കി വെച്ച കൂറ്റൻ ഷെൽഫുകളും കസേരകളുമൊക്കെയായി ആ വലിയ ഓഫീസ് കേസുമായി വരുന്ന കക്ഷികൾക്ക് വരാൻ പോകുന്ന തർക്കങ്ങളിൽ അവർ തന്നെ ജയിക്കും എന്നൊരാത്മവിശ്വാസമുണ്ടാക്കുന്നുണ്ട്. കുറെ ജൂനിയർ വക്കീലന്മാർ ഇരുന്ന് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നു. ഹരിയേട്ടനെ ജൂനിയർ വക്കീൽ പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുപോയി താജുദ്ദീന്റെ ക്യാബിനിലിരുത്തി. അഭിക്കും അമ്മയ്ക്കും മറ്റ് ചെറുപ്പക്കാർക്കും പുറത്തെ സോഫ കിട്ടി. വെണ്ണ പോലെ മൃദുലമായ ഇരിപ്പിടം. ഒരു പെൺകുട്ടി ചെറിയ ചില്ല് ഗ്ലാസുകളിൽ പകർന്നുകൊണ്ടുവന്ന ചായ എല്ലാവർക്കും വിതരണം ചെയ്തു. അപ്പോഴാണ് താജുദ്ദീൻ വക്കീലിന്റെ വരവ്. ലിഫ്റ്റിൽ നിന്ന് ഇടനാഴിയിലേക്ക് എടുത്തുവെച്ച അയാളുടെ കാലിലെ തുകൽ ഷൂസ് തറയിൽ കുളമ്പടിയൊച്ചയുണ്ടാക്കിയതും എല്ലാവരും ചാടിയെണീറ്റതും മിന്നൽ വേഗത്തിൽ അയാൾ ഓഫീസിന്റെ വാതിൽക്കലെത്തിയതും ഗുഡ് മോർണിംഗ് പറഞ്ഞവർക്ക് നേരെ വെറുതെ ഒന്ന് കൈയുയർത്തി ക്യാബിനിലേക്ക് പോയതുമെല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. ഓടിക്കിതച്ച് പിന്നാലെ വന്ന ഗുമസ്തൻ വക്കീലിന്റെ തുകൽ ബാഗും ഫ്ലാസ്കും മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അപ്പോഴാണ് താജുദ്ദീൻ മുന്നിലിരിക്കുന്ന താടിക്കാരനെ ശ്രദ്ധിച്ചത്.
Hello Mister Hariprasad, good morning. തനിക്ക് നേരെ നീണ്ടുവന്ന വക്കീലിന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ച് താടിക്കാരൻ കുലുക്കി. അവർ അവിടെയിരുന്ന് സംസാരിക്കുന്നത് അഭി നോക്കിക്കൊണ്ടിരുന്നു. ക്യാബിന്റെ വാതിൽ അടഞ്ഞുകിടന്നതിനാൽ ശബ്ദം വെളിയിലേക്ക് എത്തുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ താടിക്കാരൻ ഗൗരിയെയും മകനെയും അകത്തേക്ക് വിളിച്ചു. ഇരിക്കൂ. താജുദ്ദീൻ കസേര ചൂണ്ടിക്കാണിച്ചു. അഭിജിത്ത് അമ്മയുടെ മടിയിലിരിക്കാതെ വേറെ തന്നെ അവൻ്റേതായ ഒരിരിപ്പിടം കണ്ടെത്തി. ഹൈക്കോടതിക്കടുത്തുള്ള അപ്പൂപ്പന്റെ കൈ പോലെ അമ്മയുടെ കൈയും കിടന്ന് വിറയ്ക്കുകയാണ്. അത് കാണാതിരിക്കാൻ മേശയുടെ വക്കിൽ അമ്മ മുറുക്ക പിടിച്ചിട്ടുണ്ട്. കണക്ക് പീരീഡിൽ ടീച്ചർ ചോദ്യം ചോദിച്ചാൽ അനുശ്രീ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അഭിജിത്ത്, ഇവനാണ് നമ്മുടെ ഒന്നാം സാക്ഷി. താടിക്കാരൻ അവനെ വക്കീലിന് പരിചയപ്പെടുത്തി. ഇതിവന്റെ മദർ ഗൗരി. താജുദ്ദീൻ ഗൗരിയെ നോക്കുക പോലും ചെയ്തില്ല. അയാൾ ജൂനിയർ വക്കീൽ നേരത്തെ മേശപ്പുറത്ത് കൊണ്ടുവച്ച ഫയലിന്റെ കെട്ടഴിച്ച് അതിൽ നിന്ന് ഒരു കടലാസ് പുറത്തെടുത്തു. അഭിജിത്ത് ഏത് ക്ലാസ്സിലാ? താജുദ്ദീൻ ജൽ പുരട്ടി പിന്നോട്ട് ചീകിവെച്ച തല ഫയലിൽ നിന്ന് അവന് നേരെ ഉയർത്തി. 7th D, അവൻ പറഞ്ഞു. നിങ്ങളുടെ മകൻ പോലീസിന് കൊടുത്ത മൊഴി ഞാൻ വായിക്കാം. വക്കീൽ ഗൗരിയെ നോക്കി. അവർ മകന്റെ കയ്യിൽ മുറുക്ക പിടിച്ചു. അപ്പോൾ ഭയത്തിന് ഐസ് കട്ടിയേക്കാൾ തണുപ്പുണ്ടെന്ന് അവന് മനസ്സിലായി. ഇന്ന് 2022 മെയ് മാസം 10-ാം തീയതി ചൊവ്വാഴ്ച C Abhijith son of Devarajan, late Kappalandimukku Kelotham Bava lane, house number 163, 10/22 എന്ന കുട്ടിയോട് മട്ടാഞ്ചേരി സ്റ്റേഷൻ SCOP Sudarshan കുട്ടിയുടെ മാതാവ് സി ഗൗരിയുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കിയ സാക്ഷിമൊഴി.